ബഹുമാനപ്പെട്ടവരെ കുറിച്ച് ചെറിയ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ടവരുടെ ഉപ്പയുടെ പേര് റിയാസുദ്ദീൻ എന്നാണ്. ഉമ്മയുടെ പേര് സയ്യിദ മാഹിനൂർ എന്ന എന്നാണ്. ബഹുമാനപ്പെട്ടവരുടെ ഉപ്പ സഞ്ചർ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. പിന്നീട് അവിടുന്ന് ഖുറാസാനിലേക്ക് പല കാരണങ്ങൾ കൊണ്ട് മാറി താമസിക്കുകയും അവിടെ വെച്ചാണ് ബഹുമാനപ്പെട്ടവരുടെ ജനനവും. ബഹുമാനപ്പെട്ട ഉമ്മയും ഉപ്പയും രണ്ടും സയ്യിദ് കുടുംബത്തിൽപ്പെട്ടവരാണ്. രണ്ടും തങ്ങന്മാരാണ്. ഒന്ന് ഉപ്പ തങ്ങളും ഉമ്മ ബീവിയുമാണ്. അപ്പൊ അവരും സയ്യിദ് അവറുകളാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട ഖുറാസാനിലേക്ക് പോയി. അവിടെ തന്റെ ഉപ്പ ഉപ്പ കുറച്ച് പണ്ഡിതനും വലിയ പണ്ഡിതനായിരുന്നു. അതോടൊപ്പം തന്നെ കുറച്ച് സമ്പത്തൊക്കെ ഉള്ള ആളായിരുന്നു. അങ്ങനെ പഠിക്കുന്ന തന്റെ മകൻ തന്റെ മകൻ ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. തന്റെ മകൻ ഏകദേശം ഒരു പത്ത് പതിനാല് വയസ്സിന്റെ ചുവടെയുള്ള സമയത്ത് ഉപ്പ മരണപ്പെടുന്നു. മരണപ്പെടുന്നതിന്റെ മുമ്പ് ഉണ്ടായിരുന്ന സമ്പത്തുകളെല്ലാം വിറ്റുകൊണ്ട് അതൊക്കെ സ്വതക്ക ചെയ്ത് എന്റെ ആഖിറത്തിൽ എനിക്ക് ഉപകരിക്കാൻ സ്വതക്ക ചെയ്തു എന്നതിലേക്ക് അതൊക്കെ സ്വതക്ക ചെയ്തു. തന്റെ മകന് വേണ്ടിയിട്ട് ഒരു വലിയൊരു തോട്ടം അവിടെ അവശേഷിപ്പിച്ചു. അങ്ങനെ പലപ്പോഴും ദുആ ചെയ്യാറുണ്ടായിരുന്നു മകന് വേണ്ടിയിട്ട്. അങ്ങനെ മരണത്തിന്റെ ശേഷം ഈ മകൻ തന്നെയാണ് സ്വന്തം തോട്ടം നോക്കി നടത്തുന്നതുമൊക്കെ. അങ്ങനെ തോട്ടം നോക്കി നടത്തുന്നതിന്റെ ഇടയിൽ അവിടെ ആവശ്യമായ പണിക്കാരെ വേണമെങ്കിൽ അവരെ വിളിച്ച് പണിയെടുപ്പിക്കും, അതിൽ നിന്നുള്ള വിളവെടുപ്പുകൾ നടത്തും, ഒക്കെ ചെയ്യും. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം തോട്ടത്തിൽ ഈ കുട്ടിയടക്കം പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് ഒരു വലിയ ഒരു മഹാൻ അവിടേക്ക് വരികയാണ്. ആ കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്ന വലിയായിരുന്ന ഇബ്രാഹിം ഉൽ മജ്ദൂബ് എന്ന് പറയുന്ന മഹാൻ അവിടേക്ക് വരുന്നു. ഈ മകനും ഈ കുട്ടിയുമായി സംസാരിക്കുന്നു. ഈ കുട്ടിയെ സംസാരിച്ച് അവർക്ക് പ്രത്യേകമായ മഹാന്മാരുടെ കൽബുകൾ എന്ന് പറയുന്നത് ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനുൻ, നമ്മുടെ കണ്ണുകൾ പോലെയല്ല അവർക്കൊരു അകക്കണ്ണ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അത് നമ്മുടെ നഗ്ന നേത്രങ്ങളെ കൊണ്ട് നോക്കുന്ന കണ്ണല്ല, അവർ കൽബിൽ നിന്ന് കൽബിലേക്കുള്ള മറ്റുള്ളവരുടെ കൽബ് വായിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ചില കഴിവുകൾ മഹാന്മാർക്ക് അല്ലാഹു കൊടുക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ടവർക്ക് ഈ കുട്ടിയെ കണ്ടപ്പോൾ ഈ കുട്ടി വലിയ ആളാകോ ആകാൻ പോകുന്ന കുട്ടിയാണ്, ആള് ആ വലിയ ആളാകേണ്ട കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയോട് നല്ല പഴം ചോദിക്കുന്നു. ഹറാമായ ഒരു തോട്ടത്തിൽ നിന്നും ഈ ശൈഖ് ഭക്ഷണം കഴിക്കാറില്ല. ഈ തോട്ടം പൂർണ്ണമായും ഹലാലാണെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ആ കുട്ടിയോട് അതിൽ നിന്ന് കുറച്ച് പഴങ്ങൾ തരാൻ വേണ്ടി പറയുന്നു. ഈ കുട്ടി വലിയ ശൈഖ് അവറുകൾ വന്നതിൽ വലിയ സന്തോഷത്തിലാണ്. ആ സന്തോഷത്തിന്റെ പേരിൽ ഈ കുട്ടി കുറച്ച് പഴം ശൈഖ് അവറുകൾക്ക് കൊടുത്തു. ശൈഖ് അവറുകൾ അതിൽ നിന്ന് കുറച്ച് കഴിച്ചു. അതിന്റെ ശേഷം അങ്ങനെ ആ ശൈഖ് അവറുകൾ ആ ഭക്ഷ ആ പഴത്തിൽ നിന്നും ഒരൽപ്പം കഴിക്കുകയും ബാക്കി ആ പഴത്തിന്റെ ഒരു ഭാഗം ചവച്ചുകൊണ്ട് ആ ചവച്ചത് ആ ചെറിയ കുട്ടിയായ ഈ ബഹുമാനപ്പെട്ട ഖാജ തങ്ങൾക്ക് കൊടുക്കുകയും ചെയ്തു. ആ ഭക്ഷണം അകത്തെത്തിയതിന്റെ ശേഷം ബഹുമാനപ്പെട്ടവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് വല്ലാത്തൊരു മാറ്റം സംഭവിച്ചു. പെട്ടെന്ന് തന്നെ ഒന്ന് പഠിക്കണം, പഠിച്ചുകൊണ്ട് ഇൽമിന്റെ മേഖലയിലൂടെ പഠിക്കണം എന്ന് ഒരു മുന്നേറണം എന്ന ഒരു പ്രത്യേക ആഗ്രഹം മനസ്സിൽ രൂപപ്പെടുകയും അതിന്റെ ശേഷമാണ് ബഹുമാനപ്പെട്ടവർ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ പഠിച്ച് ആ നാട്ടിലുള്ള വലിയ ശൈഖായിരുന്ന, വലിയ ആത്മീയ ഗുരുവായിരുന്ന ഉസ്മാനുൽ ഹാറൂനി എന്ന് പറയുന്ന വലിയൊരു മഹാൻ, ആ മഹാന്റെ ശിഷ്യത്വമാണ് സ്വീകരിച്ചത്. ആ മഹാന്റെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് അവിടുത്തെ കൂടെ കുറെ വർഷം, നീണ്ട വർഷങ്ങൾ, അതോടൊപ്പം അതിന് ശേഷം മറ്റു പല ഉസ്താദുമാരെയും കൂടെ ഗുരുനാഥന്മാരാക്കി കുറെ വർഷക്കാലം പഠനം തന്നെയായിരുന്നു. ഏകദേശം ഒരു പത്ത് നാൽപ്പത് വർഷത്തോളം പഠനമായിരുന്നു ബഹുമാനപ്പെട്ടവരുടെ ജീവിതത്തിൽ. ബഹുമാനപ്പെട്ടവര് അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഒരുപാട് ശൈഖിന്റെ ഭാഗത്ത് നിന്നുള്ള ലിയാദകളും ഒരുപാട് പരീക്ഷണങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ചെയ്തു തീർക്കാനുള്ള ഒരുപാട് കാര്യങ്ങളും ഉസ്താദുമാരുടെ ഖിദ്മത്തുകളുമായിട്ട് അതിന്റെ ഇടയിൽ ഒരുപാട് കാലം അങ്ങനെയും ഉണ്ടായിരുന്നു. അങ്ങനെ ബഹുമാനപ്പെട്ടവർ പിന്നീട് ഉസ്താദിന്റെ കൂടെ സിയാറത്തിന് മദീനയിൽ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ടവരെ പിന്നെ ഉസ്താദ് നീ സ്വയം ദഅവത്ത് നടത്തണമെന്ന നിലക്ക് പൊരുത്തം നൽകി റിയാദകളെല്ലാം പൂർത്തീകരിച്ചതിന്റെ ശേഷം, സ്വതന്ത്രമാക്കി വിട്ടതിന്റെ ശേഷം ബഹുമാനപ്പെട്ടവരും തന്റെ ശിഷ്യന്മാരും കൂടെ മദീനയിലേക്ക് വരികയാണ്. മദീനയിൽ ഇലാ ഹദ്റത്തി ഹബീബില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. കുറെ സമയം ഇങ്ങനെ സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതാ ഉള്ളിലൊരു വിളിയാളം കേൾക്കുന്നു, ഉദ്നു മിന്നീ, ഒന്നും കൂടെ ഇങ്ങോട്ടടുത്തേക്ക് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ അടുത്തേക്ക് റൗളായുടെ അടുക്കലേക്ക് വരുന്ന ശൈഖിനെ വിളിക്കുകയും എന്നിട്ട് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ വായ തുറക്കെന്ന് പറഞ്ഞ് നബി തങ്ങളുടെ ഉമിനീര് അവിടുന്ന് പുരട്ടിക്കൊടുക്കുകയും എന്നിട്ട് പറഞ്ഞു, അന്ത സുൽത്താനുൽ ഹിന്ദ്, നിങ്ങൾ ഇന്ത്യയുടെ സുൽത്താനാണ്, നിങ്ങൾ നിങ്ങളുടെ ദഅവത്തിന്റെ മേഖല അജ്മീറും അതിന്റെ പരിസരങ്ങളിലുമാണ്, നിങ്ങൾ ഇനിയുള്ള ഇന്ത്യയുടെ സുൽത്താൻ നിങ്ങളാണ്, അതുകൊണ്ട് നിങ്ങൾ അജ്മീറിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ടവര് ആ ദർശനത്തിന്റെ ശേഷം ബഹുമാനപ്പെട്ടവര് പിന്നെ ചിന്തിച്ചപ്പോൾ നബി തങ്ങളോട് സങ്കടം പറയുന്നു, നബിയേ, അങ്ങ് എന്നോട് അജ്മീറിൽ പോയി ദഅവത്ത് നടത്താൻ എന്നോട് ആവശ്യപ്പെടുന്നു, പറയുന്നു, കൽപ്പിക്കുന്നു. പക്ഷേ എനിക്ക് അജ്മീർ എവിടെയാണെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് അജ്മീർ എവിടെയാണെന്ന് എനിക്കറിയില്ല നബിയേ എന്ന വിഷമം പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവർക്ക് നബി തങ്ങൾ വീണ്ടും ദർശനത്തിലൂടെ അജ്മീറിന്റെ മാപ്പ്, അതിൽ അജ്മീറിലേക്കുള്ള റൂട്ട് കാണിച്ചു കൊടുക്കുന്നു. അജ്മീർ ഭാഗത്തുള്ള മല കാണിച്ചുകൊണ്ട് ഈ ഭാഗത്തിലൂടെ ഇന്ന റൂട്ടിലൂടെ ഇങ്ങനെ പോകാൻ വേണ്ടിയുള്ള നിർദ്ദേശം നൽകുന്നു. നബി തങ്ങളുടെ നിർദ്ദേശ നിർദ്ദേശപ്രകാരമാണ് ബഹുമാനപ്പെട്ട ഖാജാ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ നമ്മുടെ നാടായ ഇന്ത്യയിലേക്ക് വരുന്നത്. ഇന്ത്യയിൽ വന്നുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ഇന്ത്യയിലുള്ള അജ്മീറിലേക്ക് വരാൻ വേണ്ടി ഇന്ത്യയുടെ പല ഭാഗങ്ങളിലൂടെയും പല മല മലമരക്കുകളിലൂടെയും പല മലമ്പ്രദേശങ്ങളിലൂടെയും അതേ താഴ്വരകളിലൂടെയും യാത്ര ചെയ്ത് ഇങ്ങനെ വരുമ്പോ പലരും പലയിടത്തു നിന്നും രാജാവിന്റെ പടയാളികൾ ഇത് കാണുകയാണ്. രാജാവിന്റെ പടയാളികൾ സംശയം പ്രകടിപ്പിച്ചു, ഇത് ഇന്ത്യ പിടിച്ചടക്കാൻ വരുന്ന ആരെങ്കിലുമാണോ? രൂപം കണ്ടിട്ട് അങ്ങനെയൊന്നുമല്ല, എന്നാലും ഒരു സംശയമുണ്ട്, ഇത് ഇന്ത്യ പിടിച്ചടക്കാൻ മറ്റോ വല്ലതും വരുന്നതാണോ? ആ ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവര് അതാ ഈ രാജാവിന്റെ പടയാളികൾ അറിയിപ്പ് നൽകി രാജാവിന്. അങ്ങനെ രാജാവേ, ഇവിടെ കുറച്ചാളുകൾ വന്നിട്ടുണ്ട്. അവിടെ രീതികൾ ഇതുവരെ നമ്മൾ കണ്ടതുപോലെയുള്ള രീതികളൊന്നുമല്ല, ചില പ്രത്യേകമായ രീതിയിലും ഭാവത്തിലും ജീവിക്കുന്നവർ. അവർ നമ്മുടെ രാജ്യം പിടിച്ചെടുക്കാനാണെന്ന് തോന്നുന്നില്ലെങ്കിലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാലൊക്കെ രാജാവിനോട് പറഞ്ഞപ്പോൾ രാജാവ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സംശയമുണ്ടെങ്കിൽ അവരെ തടയണം. അങ്ങനെ ബഹുമാനപ്പെട്ട ശൈഖ് അവറുകളും ഖാജാ തങ്ങളും തന്റെ അനുയായികളും ഒരു സ്ഥലത്ത് ഇങ്ങനെ വിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ രാജാവിന്റെ പടയാളികൾ വന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങളിവിടെ വിശ്രമിക്കാനൊന്നും പറ്റുകയില്ല, ഇത് ഒട്ടകത്തിന് കെട്ടുന്ന സ്ഥലമാണ്, ഇവിടെ നിൽക്കാൻ പറ്റുകയില്ല, ഇവിടുന്ന് പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞു. ഖാജാ തങ്ങൾ പറഞ്ഞു, ഞങ്ങൾ കുറച്ചേരം ഇവിടെ രാത്രി, ഇന്നത്തെ രാത്രി മാത്രം ഇവിടെ തങ്ങുകയുള്ളൂ, നാളെ ഞങ്ങൾ ഇവിടുന്ന് പോയിക്കോളാം, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഒരു ദിവസം മാത്രം, രാത്രി മാത്രം ഞങ്ങൾക്കൊന്ന് അനുമതി തരണം എന്ന് പറഞ്ഞപ്പോ രാജാവിന്റെ ഭടന്മാര് വാശി പിടിച്ച്, ഇത് രാജാവിന്റെ കൽപ്പനയാണ്, രാജാവിന്റെ ഒട്ടകം കെട്ടുന്ന ആ പറമ്പിൽ അതിന്റെ പരിസരത്ത് ഒരാളെയും നിർത്താൻ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇത് ഒട്ടകങ്ങൾക്ക് കടക്കാനുള്ള സ്ഥലമാണ്, നിങ്ങൾക്ക് കടക്കാനുള്ള സ്ഥലമല്ല എന്ന് പറഞ്ഞപ്പോൾ ഖാജാ തങ്ങൾ പറഞ്ഞു, ഏ ഒട്ടകങ്ങൾക്ക് കടക്കാനുള്ള സ്ഥലമാണല്ലേ, എന്നാ ഒട്ടകങ്ങൾ അവിടെ കടന്നോട്ടെ, ഞങ്ങൾ പോയിക്കോളാം എന്ന് പറഞ്ഞ് ഇവര് തിരിച്ച് ഇവര് മറ്റൊരു സ്ഥലത്തേക്ക് പോയി. സുബ്ഹാനല്ലാഹ്, പിറ്റേന്ന് നേരം വെളുത്തിട്ടും ഒട്ടകത്തിന് തിന്നാൻ കൊടുത്തിട്ടും വെള്ളം കൊടുത്തിട്ടുമൊന്നും ഒട്ടകത്തിന് എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല. ഒട്ടകം വെറുതെ കിടക്കുകയാണോ എന്ന് വിചാരിച്ച് അവര് ഉന്തിത്തള്ളി എഴുന്നേൽപ്പിച്ചു, പക്ഷേ ഒട്ടകം എഴുന്നേൽക്കുന്നില്ല.
എന്താണ് ഇത് സംഭവമെന്ന് അവർ ചിന്തിച്ചിട്ട് മനസ്സിലാകുന്ന അവസാനത്തിൽ അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, ഇന്നലെ വന്ന ആ ആള് നമ്മളോട് പറഞ്ഞത് ഒട്ടകം അവിടെ കിടന്നോട്ടെ, ഞങ്ങൾ പോയിക്കോളാമെന്നല്ലേ, അദ്ദേഹം എന്തെങ്കിലും ചെയ്തു കാണുമോ എന്ന നിലക്ക് അവര് തിരിച്ചു വന്നിട്ട് ഖാജാ തങ്ങളെ തേടി പിടിച്ചിട്ട് ഖാജാ തങ്ങളോട് മാപ്പ് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഒട്ടകങ്ങൾ എഴുന്നേൽക്കുന്നില്ല, രാജാവിന്റെ ഒട്ടകങ്ങൾ എഴുന്നേൽക്കുന്നില്ല, അതുകൊണ്ട് അതിനൊരു പരിഹാരം വേണം. അപ്പൊ പറഞ്ഞു, എന്നാ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എഴുന്നേൽക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾ പോയി പറഞ്ഞു. അങ്ങനെ അവര് പോയി പറഞ്ഞു, ഇന്ന ആള് നിങ്ങളോട് എഴുന്നേൽക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ഒട്ടകങ്ങളോട് പോയി പറഞ്ഞപ്പോൾ ഒട്ടകങ്ങൾ അവിടുന്ന് എഴുന്നേറ്റു. സുബ്ഹാനല്ലാഹ്. ജീവിതത്തിൽ വലിയ വലിയ കറാമത്തുകൾ കണ്ട മഹാനാണ് ബഹുമാനപ്പെട്ട ഖാജാ തങ്ങൾ. നിങ്ങളൊക്കെ കേട്ടിട്ടുള്ള പല സിയാറത്തിന് പോയ പലർക്കും അറിയുന്ന സംഭവമാണല്ലോ അനാസാഗർ തടാകം. ആ തടാകം വറ്റി വരേണ്ടത് ഇതുപോലെ മറ്റൊരു സ്ഥലത്ത് അവർ വിശ്രമിക്കുമ്പോൾ അവിടുന്ന് വെള്ളം കുടിക്കാനും അതുപോലെ തന്നെ ഉളുവെടുക്കാനുമുള്ള വെള്ളമെടുത്തപ്പോൾ അവിടെ വെച്ചും അതിന്റെ പരിസരവാസികളായ ആളുകൾ ഇവരെ കുറിച്ച് അതാ തെറ്റിദ്ധരിച്ചു പോയ ആളുകൾ വന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഇതിൽ നിന്ന് വെള്ളമെടുക്കാൻ പാടില്ല, ഞങ്ങൾക്ക് കുറച്ച് ഉളുവെടുക്കാനാണ്, ഞങ്ങൾക്ക് കുളിക്കാനാണ്, ഞങ്ങൾക്ക് ഭക്ഷണം പാചകം ചെയ്യാനാണ് എന്ന് പറഞ്ഞിട്ടും അവർ സമ്മതിക്കുന്നില്ല. നിങ്ങൾ ഇവിടെ നിന്ന് പോകണം, ഇവിടുത്തെ ഈ ഈ തടാകത്തിലുള്ള വെള്ളം നിങ്ങൾ ഉപയോഗിക്കാനേ പാടില്ല. സുബ്ഹാനല്ലാഹ്. ഈ ശൈഖ് അവറുകളുടെ മുന്നിൽ അവർ വാശി പിടിച്ചുകൊണ്ട് അവിടുന്ന് പറഞ്ഞേക്കുകയാണ്. അവസാനം ശൈഖ് അവറുകൾ പറഞ്ഞു, എന്നാൽ ഞങ്ങൾക്ക് നിങ്ങളുടെ വെള്ളം വേണ്ട, പക്ഷെ ഒരു കോപ്പ ഒരു പാത്രത്തിൽ അല്പം വെള്ളം ഞങ്ങളൊന്ന് എടുത്തോട്ടെ. സുബ്ഹാനല്ലാഹ്. അതിനവര് സമ്മതിക്കുന്നു. അവസാനത്തെ ഒരു കോരൽ നിങ്ങൾ കോരിക്കോ, അതിനുശേഷം ഒരു തുള്ളി വെള്ളം പോലും ഞങ്ങൾ ഈ തടാകത്തിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കാൻ പാടില്ല. ഓക്കെ, ഞങ്ങൾക്ക് സമ്മതമാണ്. ശൈഖ് അവറുകൾ തന്റെ ശിഷ്യനോട് പോയി പറഞ്ഞു, നീ അതാ ഒരു ഈ പാത്രം കൊണ്ടുപോയിട്ട് ആ തടാകത്തിൽ നിന്നൊരു ലേശം വെള്ളം കോരിക്കൊണ്ടുവാ. സുബ്ഹാനല്ലാഹ്. ആ തടാകത്തിൽ നിന്ന് തന്റെ ശിഷ്യൻ വെള്ളം അങ്ങ് കോരിക്കൊണ്ടുവന്ന് ശൈഖിന്റെ കയ്യിൽ കൊടുക്കേണ്ട താമസം ആ തടാകത്തിലുള്ള വലിയ തടാകമാണ്, കണ്ടവർക്കറിയാമല്ലോ. അള്ളാഹു നമുക്ക് അവിടെയൊക്കെ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ തടാകത്തിലുള്ള മുഴുവൻ വെള്ളവും വറ്റി വരണ്ടു പോയി. ഇന്ന് വരെ ചരിത്രത്തിൽ ഇതുവരെ അങ്ങനെ ഒരു തടാകം ഈ തടാകം ഇന്ന് വരെ വറ്റിയിട്ടില്ല. എത്ര വലിയ കൊടും വേനലായിട്ട് പോലും ഈ തടാകത്തിൽ വെള്ളം വറ്റാറില്ല. പക്ഷേ ഈ ശൈഖ് എന്ത് പണിയാണ് കാണിക്കുന്നത് എന്ന നിലക്ക് അവർ വന്നുകൊണ്ട് ഈ ശൈഖിന്റെ അടുക്കൽ എല്ലാവരും കൂടിയിട്ട് വന്നുകൊണ്ട് മാപ്പ് പറഞ്ഞു, ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല, ഞങ്ങൾക്ക് അതാ കുടിക്കാൻ വെള്ളമില്ല, ഞങ്ങൾക്ക് ഭക്ഷണം പാകം ചെയ്യാൻ വെള്ളമില്ല, ഈ തടാകത്തിലെ വെള്ളം മുഴുവൻ നിങ്ങൾ വെള്ളമെടുത്തപ്പോൾ മുഴുവൻ വെള്ളവും വറ്റി വരണ്ടുവല്ലോ, എന്താണ് നിങ്ങൾ ചെയ്യുന്ന വിദ്യ എന്ന്? അത് ഞങ്ങൾക്ക് ഞങ്ങളോട് ക്ഷമിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ആ വെള്ളം ഒന്ന് തിരികെ തരുമോ എന്ന് അവരെല്ലാവരും കൂടെ രാജാവിനെയും കൂട്ടിയിട്ട് അവർ രാജാവടക്കം വന്നുകൊണ്ട് മാപ്പ് പറഞ്ഞപ്പോഴാണ് ഈ സംഭവം. അതാ ഇത് അതിനുശേഷം ബഹുമാനപ്പെട്ടവർ തന്റെ ശിഷ്യനോട് പറഞ്ഞു, ഈ വെള്ളം അവിടെ തന്നെ കൊണ്ടുപോയി ഒഴിക്കൂ. ആ വെള്ളം ആ തടാകത്തിൽ തന്നെ കൊണ്ടുപോയി അങ്ങ് ഒഴിച്ചപ്പോഴേക്കും തടാകം പഴയ അവസ്ഥയിലായി. സുബ്ഹാനല്ലാഹ്. അവർ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽ ചില വിഭാഗമുണ്ടെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചു. ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. അവർ എന്തെങ്കിലും ഒരു കാര്യം അള്ളാഹുവിനെ തൊട്ട് സത്യം ചെയ്തെന്ന് പറഞ്ഞാൽ അള്ളാഹു അത് അതേപടി അങ്ങ് സാധിപ്പിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ അലാ ഇൻ അലാ ഇന്നൽ ഔലിയാ, അതേ അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് ഭൗതിക വിഷയങ്ങളിൽ യാതൊരു പേടിയുമില്ല, ബേജാറുമില്ല. അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. കാരണം അവർ അചഞ്ചലമായ വിശ്വാസമുള്ളവരും അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് നമ്മളെ അള്ളാഹു ഇതിൽ ഉൾപ്പെടുത്തട്ടെ. ബഹുമാനപ്പെട്ടവരും ഒരിക്കൽ ഒരു നാട്ടിലേക്ക് ചെന്നു, ഇന്ത്യയിൽ തന്നെ മറ്റൊരു പ്രദേശത്ത് ചെന്നു. അവിടെയുള്ള ആളുകളെല്ലാം തീയിനെ ആരാധിക്കുന്ന മനുഷ്യരാണ്. അപ്പൊ എല്ലാവരും കൂടെ വലിയ തീ കുണ്ടാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ തീയിന്റെ മുന്നിൽ വന്നുകൊണ്ട് ഇവരിങ്ങനെ ആരാധിക്കുകയാണ്, കൈകൂപ്പി നിൽക്കുകയാണ്, ആ തീയിനോട് അവർ പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ പല രൂപത്തിലുള്ള ആരാധനകളും അവർ സമർപ്പിക്കുകയാണ്. അവിടേക്കാണ് ബഹുമാനപ്പെട്ട സദേ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഹിന്ദ് ഖാജാ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി തങ്ങൾ കടന്നു വരുന്നത്. ബഹുമാനപ്പെട്ട അവിടേക്ക് കടന്നു വന്നപ്പോൾ ഈ ആളുകളോട് ചോദിച്ചു, എന്തായത് നിങ്ങൾ ചെയ്യുന്നത്? ഈ തീ ഞങ്ങളുടെ ദൈവമാണ്, ഞങ്ങളുടെ ദൈവത്തിനുള്ള വണക്കങ്ങൾ ഞങ്ങൾ സമർപ്പിക്കുകയാണ്, ആരാധനകൾ സമർപ്പിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവര് മറുപടി പറഞ്ഞപ്പോൾ ശൈഖ് അവറുകൾ ചോദിച്ചു, ഈ തീ എനിക്ക് ലേശം തീ എന്റെ കയ്യിലേക്ക് നിങ്ങളൊന്ന് എടുത്തു തരുമോ? ആ സമയത്ത് പറഞ്ഞു, കയ്യിലേക്ക് തീ എടുക്കാനോ? തീ കരിച്ചു കളയൂലേ. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങളുടെ ദൈവമായ നിങ്ങളുടെ സ്വന്തം തീ, ആ തീ നിങ്ങളുടെ കൈകളിലേക്ക് എടുക്കുമ്പോൾ കരിച്ചു കളയുമെന്നോ? സുബ്ഹാനല്ലാഹ്, പിന്നെ എങ്ങനെ നിങ്ങൾ ഈ തീനെ ആരാധിക്കും? നിങ്ങളെ തന്നെ ഉപദ്രവിക്കുന്ന തീനെ നിങ്ങളെങ്ങനെ ആരാധിക്കുമെന്ന് ചോദിക്കുകയും ചോദിക്കേണ്ട താമസം ബഹുമാനപ്പെട്ട അതാ ഖാജാ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങള് ആ നാട്ടിലുള്ള വലിയൊരു പ്രമാണിയുടെ മകന്റെ കയ്യും പിടിച്ചിട്ട്, ആ മകന്റെ കയ്യും പിടിച്ചിട്ട് നേരെ തീകുണ്ടാരത്തിലേക്ക് നടക്കുകയാണ്. ഇവർ അത്ഭുതത്തോടുകൂടി നോക്കി നിൽക്കുകയാണ്. തന്റെ മകനെ പിടിച്ചെടുക്കാൻ, പിടിച്ചു വെക്കാൻ വേണ്ടി പ്രമാണിമാരെടുത്തപ്പോഴേക്കും മകനെയും കൊണ്ട് അവർ തീയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അതാ അവരൊക്കെയും നിലവിളിച്ചു പോയി. തന്റെ കുട്ടിയെയും കൊണ്ടാണല്ലോ ഇദ്ദേഹം പോയത്. അദ്ദേഹം ഒറ്റക്ക് തീയിനുള്ളിലേക്ക് പ്രവേശിച്ചതല്ല, കൂടെ കൂട്ടത്തിൽ കുട്ടിയെ കൂട്ടിയിട്ടാണ് പോയിട്ടുള്ളത്. ഇതെന്ത് പണിയാണ് ഇദ്ദേഹം ചെയ്തതെന്ന നിലക്ക് അവരിങ്ങനെ ആകെ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ അതാ കുറെ തീയൊക്കെ കുറെ നേരം കത്തിയതിന്റെ ശേഷം കുറച്ച് സമയങ്ങൾക്ക് ശേഷം ബഹുമാനപ്പെട്ട ഒരു ആ കുട്ടിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആ തീയിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. പുറത്തേക്ക് വന്നപ്പോൾ തന്റെ ശരീരത്തിനോ തന്റെ ഡ്രസ്സിന് പോലും ഒരു പോറൽ പോലും ഏറ്റിട്ടില്ലെന്ന് മാത്രമല്ല, ഡ്രസ്സിൽ ഒരു കരി പോലും ആയിട്ടില്ല. ആ സമയത്ത് മകനെ ഈ പ്രമാണിയായ മനുഷ്യൻ വന്നുകൊണ്ട് ഈ തന്റെ സ്വന്തം മകനെ കൊന്ന് പിടിച്ചു നോക്കിയത് ഒറിജിനൽ തന്നെയല്ലേ? സുബ്ഹാനല്ലാഹ്, സംഗതി ഒറിജിനലാണ്. മകനോട് ചോദിക്കുന്നു, മോനെ, നിങ്ങൾ എന്താ തീയിൽ പോയിട്ട് ഇങ്ങനെ അത്ഭുതകരമായിട്ട് തിരിച്ചു വന്നത്? മകന്റെ മറുപടി, ഞങ്ങൾ തീയിലേക്ക് പ്രവേശിച്ചപ്പോൾ അതിന്റെ ഉള്ളിൽ കാണാൻ കഴിഞ്ഞത് മറ്റൊരു വലിയ എന്തൊക്കെയോ ചില പ്രത്യേകമായ ലോകങ്ങളാണ്. ഈ നമ്മുടെ മറ്റ് എന്തൊക്കെയോ ചില പ്രത്യേക കാഴ്ചകളാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. അത് ഔലിയാക്കന്മാരുടെ ലോകമെന്ന് പറയുന്നത് അങ്ങനെയാണ്. അവരൊരാളെ കൈപിടിച്ച ആ ലോകത്തേക്ക് കൊണ്ടുപോയാൽ അത്തരക്കാർക്കും ആ ലോകത്തുള്ള കാഴ്ചകൾ കാണാൻ കഴിയും. ഈ കുട്ടി അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നതിന്റെ ശേഷം ബഹുമാനപ്പെട്ട ഖാജാ തങ്ങളെ വിശ്വസിച്ചുകൊണ്ട് ആ കുട്ടി എന്ന് ആദ്യം മുസ്ലിമാകുന്നു. ആ കുട്ടി മുസ്ലിമായത് കണ്ടപ്പോൾ ഈ കൂടി നിൽക്കുന്ന ആളുകൾ മുഴുവനും അതങ്ങും ആ സംഭവത്തോടുകൂടി ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. ഇങ്ങനെ പല കറാമത്തുകളും കണ്ടിട്ട് ഈ അനാസാഗർ തടാകം വറ്റി വരണ്ട സംഭവം കണ്ടുകൊണ്ടും ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു. അതുപോലെ തന്നെ ഈ തീയിൽ പ്രവേശിച്ചിട്ട് തിരിച്ചു വന്ന സംഭവം കണ്ടപ്പോഴും ബഹുമാനപ്പെട്ടവരുടെ ഈ അത്ഭുത സംഭവം കേട്ടറിഞ്ഞപ്പോൾ, കറാമത്ത് അറിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ അവിടെയും ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്. പല ആളുകളും പല ഇതൊക്കെ സിഹറാണ്, മാരണമാണെന്ന് പറഞ്ഞുകൊണ്ട് പല സാഹചര്യങ്ങളെയും കൊണ്ടുവന്നു. വലിയ ആ കാലത്ത് ഇന്ത്യയിൽ പേര് കേട്ട സിഹർ ചെയ്യുന്ന ആളുകൾ കൊണ്ടുവന്നു. എന്നിട്ട് അവരെ കൊണ്ട് പരാജയപ്പെടുത്താൻ വേണ്ടി മത്സരം വെച്ചപ്പോഴും ആ പരാ പോലും തകർത്ത് കളഞ്ഞു ബഹുമാനപ്പെട്ട ശൈഖ് അവരുടെ കറാമത്ത് കൊണ്ട്. അങ്ങനെ ബഹുമാനപ്പെട്ടവരുടെ കറാമത്ത് കണ്ടിട്ട് ആ സാഹിർ തന്നെ മുസ്ലിമായി. കാരണം എന്നെക്കാൾ വലിയൊരു സിഹറുകാരൻ ഇന്ത്യയിലില്ല, എന്നെക്കാൾ വലിയ വിദ്യ കാണിക്കുന്ന സിഹറിന്റെ ഏറ്റവും പതിനെട്ടാമത്തെ അടവ് ഞാൻ പയറ്റിയിട്ടുണ്ട്, അതിനെ പരാജയപ്പെടുത്തുന്നുവെങ്കിൽ ഇതിൽ ദൈവത്തിന്റെ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഒരു ശക്തിയുടെ പിൻബലം പിന്നിലുണ്ട് എന്ന ഉറച്ച വിശ്വാസത്തിൽ ആ സാഹിറായ ഏറ്റവും വലിയ സാഹിർ മുസ്ലിമായി. അതോടൊപ്പം തന്നെ മറ്റു പലരും അന്നത്തെ സംഭവത്തോടെ മുസ്ലിമായി. അങ്ങനെ ആ വലിയ കറാമത്തുകൾ കണ്ടുകൊണ്ട് ഇന്ത്യയുടെ സുൽത്താനായ ബഹുമാനപ്പെട്ട ഖാജാ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി തങ്ങളെ ഒരുപാട് ആളുകൾക്ക് അന്ന് ബോധ്യപ്പെട്ടു. അങ്ങനെയാണ് ഇസ്ലാമിന്റെ ഉത്തരേന്ത്യയുടെ ഭാഗങ്ങളിലേക്ക് ഇസ്ലാം വ്യാപകമായിട്ടുള്ളത്. ആ ബഹുമാനപ്പെട്ടവർ ഇന്ന് മറവിട്ട് കിടക്കുന്നത് അജ്മീരിലാണ്. അവിടെ എന്തൊക്കെയോ അതെ, അജ്മീർ വലിയ വലിയ മഹാത്ഭുതങ്ങളും അവിടെ സിയാറത്ത് ചെയ്യുന്നവർക്ക് വലിയ വലിയ ഫലങ്ങളും ലഭിക്കാറുണ്ടല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നമുക്ക് സാധിക്കുമെങ്കിൽ അത്തരം മഹാന്മാർ കിടക്കുന്ന സ്ഥലത്തേക്ക് വളരെ ബഹുമാനത്തോടെ വലിയ ആദരവോടെ നമ്മൾ അവിടേക്ക് സിയാറത്ത് ചെയ്യാൻ ഞാനും നിങ്ങളും പരിശ്രമിക്കണം. അല്ലാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അങ്ങനെ സിയാറത്ത് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ പലയിടങ്ങളിലും സിയാറത്ത് ചെയ്യുമ്പോൾ പലയിടങ്ങളിലും പല രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. ചില ആളുകൾ അവിടെ പോയിട്ട് ഖബറിന് സുജൂദ് ചെയ്യുന്നത് മറ്റുമൊക്കെ കാണാം. പക്ഷേ അതൊന്നും ഇസ്ലാമികപരമായിട്ട് ശരിയല്ല. കാരണം അവിടെയുള്ള പല ആളുകളും ഇസ്ലാമിനെ കുറിച്ച് അറിയാത്ത ആളുകളൊക്കെ വന്നുകൊണ്ട് അവിടെ സുജൂദ് ചെയ്യുമ്പോൾ നമ്മൾ അതൊക്കെ ഇസ്ലാമാണെന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഖബറിന് ഒരു ഖബറിനും ഒരു വ്യക്തിക്കും സുജൂദ് ചെയ്യാൻ പാടില്ലെന്നല്ലേ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഖബറിന്റെ അടുക്കൽ പോയിട്ട് സുജൂദ് ചെയ്യുന്നത് പച്ച ഹറാമാണെന്ന് നമ്മുടെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, അത്തരം പല സിയാറത്ത് കേന്ദ്രങ്ങളും ഇന്ത്യ കേരളം വിട്ട് മറ്റു പല ഉത്തരേന്ത്യയുടെ ഭാഗങ്ങളിലൊക്കെ പോയാൽ അവിടെയൊക്കെ പല രൂപത്തിലും പെരുമാറുന്നവരുണ്ടാകാം. അവരൊക്കെ വിവരമില്ലാത്ത വിവരമില്ലായ്മ കൊണ്ട് ചെയ്യുന്നതുമാകാം. അത്തരക്കാർക്ക് ഇതൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയില്ല. അത്തരം ചില രൂപത്തിലും സാഹചര്യത്തിലും വളർന്നത് കൊണ്ടാകാം. ഏതായാലും നമ്മൾ അത്തരം രൂപങ്ങളൊക്കെ അതൊക്കെ കണ്ടുകൊണ്ട് നമ്മളതൊന്നും ചെയ്യാനോ അല്ലെങ്കിൽ അതൊക്കെ ഇസ്ലാമാണെന്ന് ധരിക്കാനോ പാടില്ല. അള്ളാഹു ആ മഹാന്മാരുടെ പൊരുത്തവും അവിടത്തേക്ക് മദതും ഒക്കെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് മിഅ്റാജിനെ കുറിച്ച് ഒരല്പം കൂടെ സംസാരിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുക.